നമസ്കാരം. മാധ്യമപ്രവർത്തകൻ എന്ന് പരിചയപ്പെടുത്തി ആൾക്കാരെ പരിചയപ്പെട്ട് അവരിൽ നിന്ന് പണം പിടുങ്ങുന്ന ഇന്ദു ശ്രീകുമാർ എന്നൊരു വ്യക്തിയെക്കുറിച്ചുള്ള വാർത്ത ഞങ്ങൾ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി പുറത്തുവിട്ടിരുന്നു. വാർത്ത തൻ്റെ ചാനലിൽ ചെയ്തു കൊള്ളാമെന്നും മറ്റുള്ള ചാനലുകാരെ കൊണ്ട് ചെയ്യിപ്പിച്ചു കൊള്ളാമെന്നും പറഞ്ഞുകൊണ്ട് കരമന സ്വദേശിയായ ഷീല എന്നൊരു വ്യക്തിയിൽ നിന്ന് 30,000 രൂപ വാങ്ങിയതും മറ്റുമുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലെത്തിച്ചിരുന്നു. ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത് സിനിമാ സംവിധായകനായ ഹുസൈനാണ്. ഹുസൈന് ഇത്തരത്തിലൊരു അനുഭവമുണ്ടായി. ഹുസൈൻ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ടാണ് ഈ ശ്രീകുമാറിനെതിരെ പലരും ഞങ്ങളെ ഇപ്പോൾ ബന്ധപ്പെടുന്നുണ്ട്. ഇയാൾ പണം കബളിപ്പിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ഇയാളുടെ ഇരകളായ പലരും ഞങ്ങളെ ബന്ധപ്പെടുന്നുണ്ട്. ഈ ഹുസൈൻ ഈ വിഷയം പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കാനാണ് ഞങ്ങൾ ശ്രീകുമാറിനെ എതിരെ ചെയ്ത ഇത്തരം അയാളുടെ ഈ തട്ടിപ്പുകളെ കുറിച്ച് ചെയ്ത വാർത്ത കണ്ടുകൊണ്ട് പാലക്കാട് നിന്ന് വരുന്നത്.
അതെ,
എന്താണ് ഹുസൈന്റെ കാര്യത്തിൽ സംഭവിച്ചത്?
ഞാൻ ഈ ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നത് എൻ്റെ ആദ്യത്തെ ഒരു സിനിമയുടെ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ആ ഇഷ്യൂ ആയി കള്ളന്മാരുടെ വീട്.
താങ്കളുടെ ആദ്യത്തെ സിനിമ ഏതായിരുന്നു?
അപ്പോൾ അതിനകത്ത് നമ്മളെ ഒരു എഡിറ്റർ ചതിച്ചതിനെ കുറിച്ചുള്ള ഒരു വാർത്ത ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുള്ളി ആദ്യം എന്നെ സമീപിച്ചത്. അപ്പോൾ ഈ
അതായത് താങ്കൾ ഇയാളെ നേരിട്ട് പരിചയം ഉണ്ടായിരുന്നോ?
ഇല്ലല്ല, എനിക്ക് പുള്ളി വേറെ ആളുടെ നമ്പർ സംഘടിപ്പിച്ചിട്ട് എന്നെ വിളിക്കുമായിരുന്നു. അപ്പോൾ ഹുസൈൻ, ഞാനിങ്ങനെ തിരുവനന്തപുരത്ത് നിന്നാണ്, ഒരു ന്യൂസ് ചാനലിൽ പ്രവർത്തകനാണ്, പത്രാധിപനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത്. 36 വർഷമായിട്ട് മാധ്യമ പ്രവർത്തന രംഗത്ത് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വിളിക്കുന്നത്. ഞാനും സ്വാഭാവികമായിട്ടും നമുക്ക് ആ സംസാരത്തിൻ്റെ ശൈലികളൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ കറക്റ്റാണ്, ജെനുവിൻ ആണെന്നുള്ള ഒരു ഇതിൽ നമ്മളൊക്കെ സംസാരിച്ചു തുടങ്ങി. അപ്പോഴാണ് എൻ്റെ വിഷയങ്ങളൊക്കെ ഏതാണ്ടൊക്കെ അറിഞ്ഞു, വാർത്തകളിലൂടെയൊക്കെ അറിഞ്ഞിട്ടുണ്ട്, വിഷയങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെ എനിക്ക് സഹായിക്കാൻ പറ്റും, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനൊരു വാർത്ത ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു, വാർത്ത ഇപ്പോൾ ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലല്ല, എൻ്റെ മൊത്തത്തിലൊരു നമ്മളെ മണി പ്രോബ്ലംസ് കുറച്ച് നിൽക്കുന്നൊരു സമയമാണ്, അതുകൊണ്ട് ഇപ്പൊ ഒന്നും നടക്കില്ല, എനിക്ക് എന്തായാലും ഒരു വാർത്ത ചെയ്യണം, പക്ഷെ അത് ടൈം ആകുമ്പോൾ ഞാൻ വിളിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോവായിരുന്നു. അതിനിടയ്ക്ക് പിന്നെ പറഞ്ഞു, നല്ലൊരു ഈ നന്ദകുമാർ എന്ന് പറഞ്ഞ വ്യക്തിയെ കുറിച്ചാണ് എനിക്ക് പരാതി ഉണ്ടായിരുന്നത്. അന്ന് ഞാൻ പുള്ളിക്കെതിരെ പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതി കൊടുത്തതാണ്.
ഈ നന്ദകുമാറിനെതിരെ?
എതിരെ പാലാരിവട്ടം സ്റ്റേഷനിലും ഹേമാംബിക നഗർ പോലീസ് സ്റ്റേഷനിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ശരി.
അപ്പോൾ ആ പുള്ളിക്കെതിരെ കുറച്ച് തെളിവുകൾ കിട്ടിയിട്ടുണ്ട് ഹുസൈൻ. അപ്പോൾ ഹുസൈനെ ഒന്ന് എനിക്കൊരു 10-12,000 രൂപയുടെ ചിലവുണ്ട്, കാരണം അതൊന്ന് പോയി ഷൂട്ട് ചെയ്ത് വരണമെങ്കിൽ എനിക്ക് ഇത്ര രൂപയുടെ ചിലവുണ്ട്, അപ്പോൾ അത് തരുമായിരുന്നെങ്കിൽ ഞാനത് പോയി ഷൂട്ട് ചെയ്തിട്ട് വരാം, അപ്പോൾ അത് ഹുസൈന് ഗുണം ചെയ്യുമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് കാശ് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്തോ, ഞാൻ തരാം, എനിക്ക് ഉപകാരപ്പെടുന്നൊരു സാധനമാണ്. പക്ഷേ പുള്ളി ചെയ്തില്ല. അതിനുശേഷം എന്നോട് പറഞ്ഞു, തിരുവനന്തപുരം വരുവാണെങ്കിൽ നമുക്കൊന്ന് ഹുസൈൻ്റെ ബൈറ്റ് എടുക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് പോയി. പുള്ളിയുടെ ഒരു സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് എന്നെ പരിചയപ്പെടുത്തി. അവിടെ പോയ സ്റ്റുഡിയോ അല്ല, ഒരു കട റൂം, അതിനകത്തൊരു കർട്ടനൊക്കെ ഇട്ടിട്ട് ഒരു സെറ്റപ്പ്, ഒരു ടേബിളൊക്കെ ഇട്ടിട്ട് ഒരു സെറ്റപ്പ്, ഒരു ലൈറ്റും ഉണ്ട്, ഒരു നമുക്ക് തന്നെ കയറി ചെല്ലാൻ ഒരു മടി തോന്നുന്നൊരു ഫീലായിരുന്നു.
സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. സ്റ്റുഡിയോ ഉണ്ടായിരുന്നു.
എന്നോട് പറഞ്ഞതൊക്കെ വേറെ വലിയ ലെവലായിരുന്നു, വലിയ സ്റ്റുഡിയോ ആണ്, സെറ്റപ്പ് ആണെന്നൊക്കെ പറഞ്ഞ് സിറ്റി ന്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയിലാണ് നമ്മൾ പറഞ്ഞത്. ശരി, എന്നാ എന്തായിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മുടെ ആദ്യത്തെ അനുഭവങ്ങളാണ് ഇങ്ങനെ വാർത്തകളിലൊക്കെ പോകുന്നത്. ആ സമയത്താണ് പുള്ളി വിളിക്കുന്നത്. അവിടെ പോയി എന്നെ ബൈറ്റ് എടുത്തു. ഈ ബൈറ്റ് എഡിറ്റ് ചെയ്ത് കുറേ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞു ഏതാണ്ട്. എന്നിട്ടാണ് ഇത് റിലീസ് ചെയ്യുന്നത് തന്നെ. ആ സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് 20,000 രൂപ മേടിച്ചു.
20,000 രൂപയോ?
20,000 രൂപ പറഞ്ഞാൽ ഈ ഇത് ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്, ദിവസേന ഗുണം ചെയ്യും, നന്ദകുമാർ എവിടെ ഉണ്ടെങ്കിലും നോക്കിക്കോ, അവനെ പോലീസ് പൊക്കുന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, നിലവിൽ സ്റ്റേഷനിൽ അന്വേഷണം നടക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ പിന്നെ പൊക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അതല്ല, നമുക്ക് വേണ്ടത് ജനങ്ങളിലേക്ക് ഇങ്ങനെ ഇതുപോലുള്ള ആളുകളെ എത്തിച്ചു കൊടുക്കുക, അതായത് പരിചയപ്പെടുത്തി കൊടുക്കുക.
ഉം. എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഉം.
അവരിലൊന്നും പോയി പെടാതിരിക്കാൻ വേണ്ടി നമ്മളൊരു മെസ്സേജ് പോലെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതികൾ നമുക്ക് പറ്റിയ ചതികളൊക്കെ വിളിച്ചു പറയുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശം.
ചതിക്കുഴിയിൽ പെടാതിരിക്കാനായി.
അങ്ങനെ പറഞ്ഞ് 20,000 രൂപ മേടിച്ചു. അതിനുശേഷം ആ ഒരു വീഡിയോ 2-3 ദിവസങ്ങളിലായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടൊക്കെ ഓരോ ഭാഗങ്ങളായിട്ട് അങ്ങനെ ഇട്ടായിരുന്നു.
ഇത് ഏത് ചാനലിലാണ് ഇട്ടത്?
പുള്ളിയുടെ ഒരു ഫേസ്ബുക്ക് ചാനൽ ഒരു സിറ്റി ന്യൂസ് എന്ന് പറഞ്ഞിട്ട് ആരും അതിനകത്ത് വ്യൂവേഴ്സും ഇല്ല, ഫോളോവേഴ്സും ഇല്ല, ഇതാരും കാണുന്നുമില്ല, ആകെ ഒന്നോ രണ്ടോ ലൈക്കേ ഉള്ളൂ.
ഇത് അപ്ലോഡ് ചെയ്തത് എത്ര?
ഞാൻ പറഞ്ഞു ഇതുകൊണ്ട് എൻ്റെ കാശ് പോയി എന്നല്ല, അതിനകത്തൊന്നും നമുക്കൊരു ഗുണവുമില്ല, അതുകൊണ്ട് ഇനി ഈ മാതിരി പരിപാടികൾ കൊണ്ട് വിളിക്കണം. പിന്നെ അപ്പോഴേക്കിനും പുള്ളി ആ സമയമാകുമ്പോഴേക്കിനും പുള്ളിൻ്റെ മദറിന് സുഖമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ സമയത്ത് ഒരു 7,000 രൂപ ഞാൻ കൊടുത്തായിരുന്നു.
ഉം.
നമുക്ക് നമ്മൾ അറിയുന്ന ഒരാളല്ലേ എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ കടമായിട്ടാണ് മേടിക്കുന്നത്, അല്ലാതെ നമ്മളിത് കയ്യിലുണ്ടായിട്ട് കൊടുക്കുന്നത്.
ഉം. ഉം.
നമ്മൾ ഒരു പലയിടത്തും തിരിച്ചും മറിച്ചുമാണ്, ഫിലിം ഫീൽഡാണ്.
ഉം.
അപ്പൊ നമ്മളെ സഹായിക്കുന്നവരുണ്ട്, അവര് തരുന്ന പൈസ നിന്നൊക്കെ എടുത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുത്തത്. ഉം.
അത് കഴിഞ്ഞ് പുള്ളിയുടെ ഒരു സ്റ്റാഫിന് സുഖമില്ലാതെ ആക്സിഡന്റോ എന്തോ പറഞ്ഞിട്ട് ഒരു 4,000 രൂപ മേടിച്ചു.
ഉം. ഉം.
തേള് കടിച്ചെന്ന് പറഞ്ഞ് പുള്ളി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്ന സമയത്ത് ഒരു 3,000 മേടിച്ചു.
ഉം.
ഇതൊക്കെ മേടിച്ച് ഇങ്ങനെയൊക്കെ ഒരു രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ട്
അപ്പൊ മൊത്തം ഏകദേശം 20-34,000 രൂപ വാങ്ങി.
അപ്പൊ തന്നെ മേടിച്ചു. ഇത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് എൻ്റെ നാട്ടിൽ കുറച്ച് ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ട് സിനിമയുമായി ബന്ധപ്പെട്ടുള്ള. അപ്പൊ അതിനകത്ത് എനിക്കെതിരെ നിൽക്കുന്നവരെ ഇയാളെ നേരിട്ട് ഡയറക്റ്റ് പോയി അവരെ വിളിച്ച്
അതായത് താങ്കളുടെ കയ്യിൽ നിന്ന് പണവും വാങ്ങിയിട്ട് താങ്കളിൽ നിന്ന് മനസ്സിലാക്കിയ താങ്കളുടെ എതിരാളികളുടെ അടുത്ത് ഇയാളെത്തുന്നു.
എനിക്കെതിരെ, അതായത് നമ്മളിപ്പോ ഒരു വാർത്ത കൊടുക്കുന്ന സമയത്ത് ആ എതിരെ നിൽക്കുന്ന ആളുകളുടെ ഡീറ്റെയിൽ നമ്മൾ കൊടുക്കും.
ഓ,
അപ്പൊ ആ പുള്ളിയെ ഇയാൾ വിളിക്കും. വിളിച്ചിട്ട് പുള്ളി എന്ത് പറഞ്ഞാലും അത് പുള്ളി റെക്കോർഡ് ചെയ്യും. ഞാൻ പറയുന്നത് മൊത്തം റെക്കോർഡ് ചെയ്തിട്ട് പുള്ളിയോട് പറയും, ഹുസൈന് കുറെ വിവരങ്ങൾ എനിക്ക് എൻ്റെ കയ്യിലുണ്ട്, ഞാനത് നിങ്ങൾക്ക് പാസ് ചെയ്ത് തരാം, നിങ്ങളെ എനിക്ക് കാശ് തരുവാണെങ്കിൽ ഞാൻ ഹുസൈനെതിരെ വാർത്ത ചെയ്യാം. അപ്പോൾ അവരോടൊരു വിലപേശൽ. അങ്ങനെ രണ്ടുപേരെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു.
എത്ര രൂപ വാങ്ങി
ആന്റണി ജോർജ് എന്ന് പറഞ്ഞ പുള്ളിൻ്റെ ഒക്കെ നിന്ന് ഒരു 15,000 രൂപ മേടിച്ചു.
താങ്കൾക്കെതിരെ വാർത്ത ചെയ്ത്?
എനിക്കെതിരെ വാർത്തയും ചെയ്യാം, മാത്രമല്ല ഞാൻ ചെയ്യുന്ന മൂവിയിൽ നിന്ന് എന്നെ പുറത്താക്കാം, അതിൽ നിന്ന് ഹുസൈൻ ഡയറക്ഷൻ ചെയ്യില്ല, അത് ഞാൻ പൊളിച്ചടുക്കി കയ്യിൽ തരാമെന്ന് പറഞ്ഞ് പുള്ളിൻ്റെ കയ്യിൽ നിന്ന് 15,000 രൂപ മേടിച്ച് പുള്ളി എൻ്റെ ലൊക്കേഷനിൽ വർക്ക് ചെയ്യണം. സ്വപ്നങ്ങൾ വിൽക്കുന്ന ചന്ദ്രനഗർ എന്നുള്ള എൻ്റെ സെക്കൻഡ് പ്രോജക്റ്റിൽ അതിനകത്ത് വർക്ക് ചെയ്യുന്ന സമയത്താണ് ഈ ഈ കുറെ ഇഷ്യൂസായി. പിന്നെ ഇനി എന്നെ പുറത്താക്കി ആ ടീമിൽ നിന്ന് തന്നെ.
പുറത്ത്.
ഇദ്ദേഹം തന്നെ കളിച്ചു. അതായത് ഫിലിം ചേമ്പറിൽ പോയി ഇല്ലാത്ത കഥകളും ഉള്ളതും ഇല്ലാത്തതൊക്കെ ചേർത്ത്.
അല്ല, ഈ ഫിലിം ചേംബറുമായിട്ടൊക്കെ ഇയാൾക്ക് ബന്ധമുണ്ടോ?
ഒരു ബന്ധമല്ല. ആ സജി നന്ദിയത്തിന്റെ അടുത്ത് പോയിട്ട് പുള്ളി പറയണ, സജി നമ്മൾ തമ്മിലുള്ള ബന്ധം ഒരു 36 വർഷത്തെ മാധ്യമ പ്രവർത്തന രംഗത്ത് അറിയാലോ. അപ്പൊ സജി നന്ദിയത്തന്നെ ചോദിക്കുന്നു, നമ്മളെന്ത് ബന്ധം?
അല്ല, സജിച്ചേട്ടന് സജി നന്ദിയേട്ടല്ലേ പ്രൊഡ്യൂസർ?
അറിയില്ല.
അല്ല, അദ്ദേഹം
അല്ല, പുള്ളി ഫിലിം ചേമ്പറിലെ സെക്രട്ടറി ആയിരുന്നല്ലോ ആ സമയത്ത്.
ആ
പുള്ളിയോട് പോയി പറയണേ, അപ്പോ നമ്മൾ തമ്മിലുള്ള ബന്ധം അറിയാലോ സജി, അപ്പൊ ഹുസൈന് ചെറിയ ഇഷ്യൂസ് ഉണ്ടാവുന്നു, മാറ്റി കൊടുക്കണം പറഞ്ഞു. സജി നന്ദിയെ തന്നെ ചോദിക്കുന്നു, നിങ്ങൾ ആരാണ്, എനിക്ക് നിങ്ങളൊരു പരിചയമില്ല. മാധ്യമ രംഗത്ത് പറഞ്ഞാൽ ഞാൻ അതിലല്ലല്ലോ, എൻ്റെ മേഖല വേറെ അല്ലേ. അപ്പോൾ ഇങ്ങനെ പറയുന്ന പുള്ളിനെ അവോയ്ഡ് ചെയ്യുന്നു. നമുക്ക് തന്നെ ചിരി വരുന്നുണ്ട് ആ സമയത്ത്. പക്ഷെ നമുക്ക് ചിരിക്കാനും പറ്റില്ല, നമുക്ക് വേണ്ട സംസാരിക്കാൻ. അപ്പൊ അത് ജെനുവിൻ ആണെന്ന് വിചാരിച്ചാൽ നമ്മൾ ഇത്രയും പൈസയൊക്കെ കൊടുത്ത് അങ്ങേരെ തന്നെ സിനിമയിലോട്ട് കൊണ്ടുവന്നത്. അതേ സജി ചേട്ടനെ തന്നെ പോയിട്ടാണ് പുള്ളി പറയുന്നത് ഹുസൈൻക്കെതിരെ കുറെ പരാതികളുണ്ട്, ഹുസൈനെ വിശ്വസിക്കാൻ പറ്റത്തില്ല, ഹുസൈനാണ് സിനിമയിൽ ഡയറക്ഷൻ ചെയ്യുന്ന പറഞ്ഞിട്ട് എനിക്കെതിരെ തന്നെ നല്ലത് പറഞ്ഞ അതേ ആളുടെ അടുത്ത് തന്നെ എനിക്കത്
അല്ല, ഇയാള് ഇടയ്ക്ക് പാലക്കാട് വന്നു എന്ന് പറഞ്ഞല്ലോ. താങ്കളുടെ സിനിമയിലേക്ക് ഇദ്ദേഹത്തിനെ വിളിച്ചിരുന്നോ?
ഞാൻ എൻ്റെ സിനിമയിലേക്ക് പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടി പുള്ളിയാണ്. പുള്ളീൻ്റെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മദർ സുഖമില്ലാതെ നടക്കുന്ന, വരുമാനം കുറവ്, വർക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്കൊരു സെന്റിമെന്റ്സ് വർക്കൗട്ടായിട്ട് നമ്മൾ പുള്ളിയെ കൊണ്ടുവന്നു. പുള്ളിയുടെ ഒരു അസിസ്റ്റന്റും പാടെ വന്നത്. ഡെയിലി 4000 രൂപ നമ്മൾ സാലറി കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ സാലറി മേടിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് എൻ്റെ ലൊക്കേഷനിൽ നിന്ന് 10 മണിക്കും 11 മണിക്കും ഞാനൊന്ന് ലെൻസ് വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് പോകുന്നത് എനിക്കെതിരെ പ്രവർത്തിക്കുന്നവരെ കയ്യിൽ നിന്ന് എടുത്തേക്കാണ്.
ആൾക്കാരുടെ അടുത്തേക്കാണ്.
അവിടെ പോയി അവരുടെ ബൈറ്റ് എടുത്ത് അവരെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് നേരെ എൻ്റെ ലൊക്കേഷനിലേക്ക് തന്നെ വരും. അപ്പൊ ഞാൻ വിചാരിക്കുന്ന ലെൻസ് വാങ്ങാൻ പോയിട്ട് തിരിച്ചു വരാന്നാണ്. ഇത് ഞാൻ ആ ലൊക്കേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോയി, ഞാൻ സിനിമ ഉപേക്ഷിച്ച് ഞാൻ ഇറങ്ങിപ്പോയി. അത് ഈ ഇദ്ദേഹം കാരണം തന്നെയാണ് കേട്ടോ. ഇതിന്റെ മൊത്തം കളി അവിടെയാണ്. ഇദ്ദേഹം കാരണം തന്നെ ഞാൻ ആ സിനിമയിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. കാരണം നാണം കെട്ട് നമുക്കൊരു ഡയറക്ഷൻ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതിനെ വെച്ച് ഞാനത് സിനിമ ഉപേക്ഷിച്ചു. എൻ്റെ സ്ക്രിപ്റ്റ് തന്നെയാണ് വീണ്ടും അവർ റീഷൂട്ട് പോകുന്നത്.
പിന്നെ താങ്കൾക്കെതിരെ എന്തോ പ്രസ് മീറ്റിംഗ് ഒക്കെ നടത്തിയെന്ന് കേട്ട്.
അതായത് എനിക്കെതിരെ നിരന്തരം ഇന്നും പുള്ളിയുടെ ഫേസ്ബുക്ക് എടുത്തു നോക്കിയാൽ പാലക്കാടുള്ള ഫ്രോഡ്, പാലക്കാടുള്ള ഇന്നാള്, എൻ്റെ പേര് വെച്ച് എൻ്റെ ഫോട്ടോസ് വെച്ചിട്ട് ഡെയിലി ഡെയിലി നമ്മളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ, തമ്മാടി, കള്ളൻ, എന്തൊക്കെ പറയാൻ പറ്റുമോ അതൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാനത് കംപ്ലീറ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് കോടതിയിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്.
കോടതിയിൽ ഇയാൾക്കെതിരെ കേസ് അതിനുമുമ്പ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തായിരുന്നു.
ഞാൻ കൊടുത്തിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. അവിടുന്ന് വിളിക്കുമ്പോൾ പുള്ളി പിന്നെ രണ്ടാമത്തെ കോളിൽ ബ്ലോക്ക് ചെയ്യും, ആ നമ്പറിലേക്ക് കോള് പോയില്ല പിന്നെ.
ബ്ലോക്ക് ചെയ്യും.
അപ്പോൾ പോലീസുകാരെ വിളിച്ച് ഹുസൈനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, പുള്ളി നമ്പർ ബ്ലോക്ക് ചെയ്തിരിക്കണം. അങ്ങനെ ഒരു ദിവസം പിന്നെ പോലീസുകാർ CI വിളിച്ചിട്ട് കിട്ടിയപ്പോൾ പുള്ളി അങ്ങോട്ട് വന്നു, എനിക്കെതിരെ മോശമായി പറയാം.
അപ്പോൾ CI നമ്മുടെ നാട്ടുകാരനാണ്, പുള്ളിക്ക് അറിയാം നമ്മളെ. അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ ഇങ്ങർക്കെതിരെ ഒരുപാട് പരാതികളുണ്ട്, പുള്ളി മാധ്യമ പ്രവർത്തനം നടത്തണ പുള്ളിൻ്റെ അടുത്ത് കാർഡ് ചോദിക്കും, ഏത് മാധ്യമ പ്രവർത്തനമാണ്, അല്ലെങ്കിൽ ഇന്ന ചാനലിലാണോ വർക്ക് ചെയ്യുന്നത്, ഏത് റിപ്പോർട്ട് ഏത് ചാനലിലാണെങ്കിലും കാണിക്കാൻ പറ. അതല്ലാതെ ഒരു വ്യക്തി വന്നിട്ട് ഞാൻ മാധ്യമ പ്രവർത്തനമാണ്, എനിക്ക് എന്തും സോഷ്യൽ മീഡിയാസിൽ ഇടാന്ന് പറഞ്ഞാൽ അത് സമ്മതിച്ചു കൊടുക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. നമുക്ക് ജീവിക്കണ്ടേ? നമുക്ക് ഈ ഇങ്ങേർക്കൊരു ഫേസ്ബുക്കിനകത്ത് ഒരു ID ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കാതിരിക്കാൻ പറ്റും? നമ്മളെ ഒരുപാട് പേര് അറിയുന്നില്ല. ഞാനാണെങ്കിൽ ഫിലിം ഫീൽഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി കൂടെയാണ്.
എന്നിട്ട് എന്തായി? പോലീസ് എന്ത് പറഞ്ഞു?
പോലീസ് പറഞ്ഞു നിയമപരമായിട്ട് ഹുസൈനെ നീങ്ങിക്കോ, എന്ത് സപ്പോർട്ട് വേണമെങ്കിലും തരാം, എഴുതി തരാം. ഞാൻ സ്റ്റേഷനിൽ നിന്ന് പരാതി കൊടുത്ത് അതിൻ്റെ റെസിപ്റ്റിൻ്റെ കയ്യിലുണ്ട്. അതിന് പുറമെ ഞാൻ ഇപ്പോൾ കോടതിയിൽ
പോലീസ് വാർണിംഗ് ചെയ്തതിന് ശേഷം വീണ്ടും ഇയാൾ പോസ്റ്റ്.
വീണ്ടും ആ ഇട്ട ആ പോസ്റ്റ് അവിടുന്ന് ഫോൺ ചെയ്ത് സംസാരിച്ച് ആ സെക്കൻഡിൽ അടുത്ത പോസ്റ്റ് ഇടും ചങ്ങാതി. അതായത് ഒരു വിലയില്ലാതെ ആ സ്പോട്ടിലിടും, 10 സെക്കൻഡിന്റെ ഉള്ളിൽ അടുത്ത പോസ്റ്റ് ഇടും. പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തത് കൊണ്ടൊന്നും ഞാൻ വിരളില്ല, പാലക്കാടുള്ള ഫ്രോഡ് എന്നെ കുറിച്ച് അറിയില്ല, ഞാൻ തീയിൽ കുരുത്തവനാണ്, വെയിലത്ത് പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഫുള്ള്.
എന്നിട്ട് താങ്കൾ ഇതിനെതിരെ കോടതിയിൽ
ഞാൻ വീണ്ടും സൈബർ സെല്ലിൽ പോയപ്പോൾ അവരും പറഞ്ഞു, ഹുസൈനെ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും? നേരിട്ട് അറിയുന്ന ആളുകളെ കുറിച്ച് നമ്മൾ സൈബർ സെല്ലിൽ പോയാൽ അവരെടുക്കില്ല, പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറയാം, അല്ലെങ്കിൽ കോടതിയിൽ പോകാം. ഞാൻ കോടതിയിൽ നേരിട്ട് പോയിട്ട് പരാതികൾ കൊടുത്തിട്ടുണ്ട്, വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. പുള്ളി കൈപ്പറ്റുമ്പോൾ പുള്ളിക്ക് കാര്യങ്ങൾ അറിയും, പുള്ളി കോടതിയെ വന്ന്
പിന്നെ താങ്കൾക്കെതിരെ പണം വാങ്ങാൻ വന്ന പണം വാങ്ങിയ ആരോ വന്നിട്ട് ലൊക്കേഷൻ വന്ന് മർദ്ദിച്ചതായിട്ട് ഇവിടെ പലരും ദൃശ്യം നമ്മൾ പറയുന്നത്.
ആ ലൊക്കേഷനിൽ വന്ന്, അതായത് പുള്ളി എനിക്കെതിരെ പോസ്റ്റ് വീട്, പുള്ളി എനിക്കെതിരെ വാർത്തകൾ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് അവരെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടുള്ളത്. അതിന് പുറമെ ആ ലൊക്കേഷനിൽ നിന്ന് എന്നെ ഒഴിവാക്കാന്ന് പറഞ്ഞു, അത് ഒഴിവാക്കി. കറക്റ്റായിട്ട് എനിക്കെതിരെ കളിച്ച് എന്നെ ഒഴിവാക്കി. പക്ഷേ ആ പുള്ളി സംബന്ധിച്ച ആ പുള്ളി മാത്രമല്ല, അത് കൂടാതെ ഒരു ഉഷ എന്ന് പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരുടെ അടുത്തും ഹുസൈനെതിരെ വാർത്ത ചെയ്യാൻ ചെയ്യാം, പൈസ തരുവാണെങ്കിലെന്ന് പറഞ്ഞിട്ട് ഉഷ.
ഈ ഉഷ എന്ന് പറയുന്ന സ്ത്രീ അടുത്ത് പോയി.
അത് കഴിഞ്ഞ് പെരുമ്പാവൂർ ഒരു പിന്നെ ഒരു അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട്.
ഇതൊക്കെ എങ്ങനെ ഇയാൾ കണ്ടുപിടിക്കുന്നത്?
അതായത് എനിക്കെതിരെ തിരിയുന്നവരുടെ ഡീറ്റെയിൽ നമ്മുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് അവരെ വിളിക്കും.
അപ്പൊ അതിനാണ് ഇവിടുന്ന് പലപ്പോഴും ഇയാൾ ഇങ്ങനെ പല യാത്രകളൊക്കെ പോകുന്നതായിട്ട് കേൾക്കും ഞങ്ങൾ അന്വേഷിച്ചപ്പോ.
ഒക്കെ അതായത് ഡെയിലി ഫേസ്ബുക്കിനകത്ത് എന്നെ ഫോളോ ചെയ്യുന്നവരെ നോക്കും, എന്നിട്ട് അവരുടെ മെസ്സേഞ്ചറിലേക്ക് മെസ്സേജ് ഇടും. ഈ ഹുസൈൻ അറോണിയായിട്ട് നിങ്ങൾ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഇടപാടുകളുണ്ടോ, ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുക, എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും എന്ന് പറഞ്ഞ് അവരായിട്ട് ഒരു ചാറ്റിംഗ് ഉണ്ടാക്കും ആദ്യം. എന്നിട്ട് അതിനകത്ത് ഫോൺ നമ്പർ ഇട്ട് കൊടുത്തിട്ട് ആ നമ്പറിലോട്ട് വിളിപ്പിക്കും. എന്നിട്ട് അവരെന്ത് പറഞ്ഞാലും അത് റെക്കോർഡ് ചെയ്യും. ഇത് വെച്ച് എന്നോട് വില പേശും, ഇത് അവരോടും വില പേശും.
അവരോട് വിലപേശും.
രണ്ടോടത്തും ഒരേപോലെ നിന്ന് ഇങ്ങനെ ഒരു ഫ്രോഡ് കളി എന്ന് പറഞ്ഞാൽ
പിന്നെന്താ ഒരു മർദ്ദിച്ചതായിട്ടൊക്കെ വാർത്തകൾ പലരും പറഞ്ഞു കേൾക്കുന്നു.
അത് പുള്ളിനെ എന്നിട്ട് ഈ 15,000 രൂപ മേടിച്ച ആള് വന്ന് തല്ലി, ലൊക്കേഷനിൽ വന്നിട്ട് ലൊക്കേഷനിൽ തല്ലി. അവസാനം അവരെല്ലാം ആൾക്കാർ മൊത്തം ടെക്നീഷ്യന്മാരുടെയും പ്രൊഡ്യൂസറിന് മുമ്പിലിട്ട് തല്ലി.
ആൾക്കാരുടെ മുന്നിലിട്ടോ?
അന്ന് ഞാൻ ആ ലൊക്കേഷനിലില്ല, ഞാൻ ഇറങ്ങിപ്പോയായിരുന്നു ഒഴിവാക്കിയിട്ട്. എനിക്ക് ഞാൻ വന്നതിന് ശേഷമാണ് ഈ അടി നടക്കുന്നത്. അപ്പോൾ അവിടുന്ന് വേറെ ടെക്നീഷ്യന്മാർ വിളിച്ചു പറഞ്ഞു, ഹുസൈൻ സാറ് നിങ്ങൾക്ക് എതിരെ കളിച്ച ആൾക്ക് നല്ലൊരു അടി കിട്ടിയിട്ടുണ്ട്, ഇപ്പൊ ഒരു ടീം വന്ന് തല്ലിയിട്ട് പോയി.
അത് പണം വാങ്ങിയത് കൊണ്ടാണോ?
ഈ പണം എന്നിട്ട് അവിടെ ടെക്നീഷ്യന്മാരെല്ലാവരും പിരിവെടുത്തിട്ട് ഈ പൈസ പിരിച്ച് അയാൾക്ക് കൊടുത്ത്, ആന്റണി എന്ന് പറഞ്ഞ ആൾക്ക് കൊടുത്ത്, അയാൾ അവിടുന്ന് പിന്നെ ലൈവ് വന്നാണ്, ആ ലൈവ് വരെ ഡിലീറ്റ് ആക്കി.
പണം തിരിച്ചു
പക്ഷെ വീഡിയോ അയാളെ കയ്യിലുണ്ട്, തല്ലിയ വീഡിയോ ഒക്കെ അയാളെ കയ്യിലുണ്ട്. എന്നിട്ട് അങ്ങനെ കയ്യും കാലും പിടിച്ച് മാപ്പ് പറഞ്ഞിട്ടാണ് അന്ന് അവര് തിരിച്ചു പോയത്.
അദ്ദേഹത്തിന്റെ കുടുംബത്തിനെ കുറിച്ച് ഒന്നും പറഞ്ഞു.
അതായത് പുള്ളി പറഞ്ഞു, നമ്മളോട് പറയുന്നത്, ഞാൻ ആ പുള്ളിയെ കുറിച്ച് ഞാൻ തിരുവനന്തപുരത്തൊക്കെ അന്വേഷിച്ചപ്പോൾ ഒക്കെ ബാഡായിട്ട് വികലാംഗന്റെ ഭാര്യയെ അടിച്ചു കൊണ്ടുവന്ന് കൂടെ താമസിപ്പിച്ചു എന്നുള്ള അങ്ങനെ നെഗറ്റീവായിട്ട് ഒരുപാടുണ്ട്. ഒരുപാട് പേരൊക്കെ ഇന്ന് പൈസ മേടിച്ചിട്ടുള്ള കഥകൾ അറിയുന്നുണ്ട്. തേള് കടിച്ചെന്ന് പറയുന്നു, പേപ്പട്ടി കടിച്ചു എന്ന് പറയുന്നു, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇയാളെ കുറിച്ച് ഒരുപാടുണ്ട്. സ്റ്റാഫ് ഒരു ജോലി ചെയ്തൊരു പെൺകുട്ടിക്ക് ശമ്പളം കൊടുക്കാതെ, എഡിറ്റർ എഡിറ്റിംഗ് ജോലിക്ക് വന്ന ഒരു ലേഡിക്ക് പൈസ കൊടുക്കാണ്ട്, വേറെ ആരൊക്കെ 15,000 രൂപ മേടിച്ച് ഇവിടുന്ന് മുങ്ങി നടക്കുകയാണ്. ഇതൊക്കെ കോൾ അവിടെ വരുന്നുണ്ട്. നമ്മളെ ലൊക്കേഷനിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്കറിയാം.
അല്ല, ഞങ്ങൾ ഈ ഇദ്ദേഹത്തിനെ കുറിച്ചുള്ള വാർത്ത പുറത്തുവിട്ടതിന് ശേഷം തന്നെ ഞങ്ങൾ ഒരു 6-7 പേര് ഇയാളുടെ തട്ടിപ്പിന് ഇരയായ ആൾക്കാർ ബന്ധപ്പെട്ടു.
എനിക്ക് തന്നെ ഇയാളുടെ വാർത്ത കണ്ട് ഇതാ ഹുസൈൻ സാറേ നിങ്ങളെ പറ്റിച്ച ആളെ കുറിച്ചുള്ള വാർത്ത എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നെ ലിങ്ക് എത്ര പേര് ഇട്ട് തരുന്നുണ്ടെന്ന് പറയും. ഞാനത് കണ്ടപ്പോഴാണ് ഞാൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി നേരിട്ട് ഇവിടെ വന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് അറിയേണ്ട കുറേ കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഇതുപോലുള്ള ഫ്രോഡുകളെ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം.
നിയമപരമായിട്ട് നീങ്ങാൻ തന്നെയാണ് താങ്കളുടെ തീരുമാനം.
കാരണം എനിക്ക് ആ സിനിമയ്ക്കെതിരെ ഞാൻ നിയമപരമായിട്ട് നീങ്ങുന്നുണ്ട്. അതിനോട് ചേർത്തിക്കൊണ്ട് തന്നെയാണ് ഈ പുള്ളിയെ ഞാൻ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുള്ളത്.
ശരി ശരി.
കാരണം ആ സിനിമ എനിക്ക് നഷ്ടപ്പെട്ടതും ഇദ്ദേഹം കാരണമാണ്. അതിൻ്റെതായ നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ടും അതായത് മാനസികമായിട്ടും ശാരീരികമായിട്ടും അല്ലാത്ത രീതിയിലൊക്കെ എന്നെ വല്ലാതെ സോഷ്യൽ മീഡിയാസിലൂടെ ഇട്ട് അപമാനിച്ചിട്ടുണ്ട്.
അപമാനിച്ചു.
അപ്പോൾ അതിനെതിരെ നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ പോയിട്ടുള്ളത്.
ശരി.
മാനനഷ്ട കേസാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പുള്ളിയെ എന്തായാലും കോടതി അതിൻ്റെതായ രീതിയിൽ കാണും എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ശരി.
അത് കാണും. അതിൻ്റെ ഏതറ്റം വരെ വേണമെങ്കിലും ഞാൻ പോകും.
ഓ.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിയെക്കുറിച്ച് അന്വേഷിച്ച് നോക്കുമ്പോൾ ഒത്തിരി പേരുണ്ട് കേട്ടോ. നമ്മൾ ഈ സിനിമ ആഗ്രഹിച്ചിട്ട് വരുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. നമ്മൾ അവർക്ക് വേണ്ടി ആ ഒരു സിനിമ ചെയ്യുന്നത്. അവരോടൊക്കെ നെഗറ്റീവ് പറഞ്ഞ് എനിക്കെതിരെ മോശമായിട്ട് പറഞ്ഞ് അവരെ തിരിപ്പിച്ച് നമുക്കെതിരെ തന്നെ തിരിപ്പിച്ചു കൊടുക്കുന്ന ഒരു ക്യാരക്ടറാണ്. അതാണ് ഇയാളുടെ. ഞാനാണ് അതായത് പൈസ തട്ടിപ്പന്നെ.
ഇതെന്താണ് ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം? ഈ പൈസ തട്ടുക എന്നുള്ളതാണ്.
അപ്പൊ ഞാൻ പറയട്ടെ, നിങ്ങൾക്കെതിരെ വാർത്ത ചെയ്യുക, എനിക്കെതിരെയും വാർത്ത ചെയ്യുക. അതായത് ഡബിൾ ആംഗിൾ കളി എന്ന് പറയില്ലേ. നമ്മളിപ്പോൾ എനിക്ക് വേണ്ടി വാർത്ത ചെയ്ത ആൾ തന്നെ എൻ്റെ എല്ലാ റിസൾട്ടും എടുത്ത് നിങ്ങളോട് വിലപേശും. ഹുസൈൻ്റെ കുറേ ഡീറ്റെയിൽ എൻ്റെ കയ്യിലുണ്ട്, നിങ്ങളെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ വാർത്ത ഞാൻ വിടാതിരിക്കണമെങ്കിൽ നിങ്ങളെനിക്ക് പണം തരണം.
പണം തരണം,
അപ്പം നിങ്ങൾ എന്ത് കാണിക്കും, അത് വരാ, അത് എന്തൊക്കെയാണെന്ന് നിങ്ങളറിയാൻ ശ്രമിക്കും. അപ്പം അത് തരാം, നിങ്ങൾ ഒരു കാര്യം ചെയ്യും, എനിക്കൊരു അഡ്വാൻസ് ഇട്ടാന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പൈസ മേടിച്ച് നിങ്ങളെ കൊണ്ടുവരും. എന്നിട്ട് നിങ്ങളുടെ ബൈറ്റ് എടുക്കും. എന്നിട്ട് നിങ്ങളുടെ ബൈറ്റ് റിലീസ് ചെയ്യൂല, ബ്ലാക്ക് മെയിൽ.
ബ്ലാക്ക് മെയിലിംഗ്.
ഇതന്നെ അയാളുടെ പരിപാടി. ഇങ്ങനൊരു എന്താ നമുക്ക് അയാളെ കുറിച്ച് വിവരിക്കാനൊരു വാക്കുകളില്ല. കാരണം അതിൻ്റെ മേലെയാണ് അയാൾ കിടക്കുന്നത്.
ശരി, ഇത് ഇന്ദു ശ്രീകുമാറിന്റെ മറ്റൊരു ഇരയാണ്. ഞങ്ങൾ ഇന്ദു ശ്രീകുമാർ പറ്റിച്ച, അതായത് വാർത്ത ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞ് പണം വാങ്ങി പറ്റിച്ച ഒരു ഹോട്ടൽ ജീവനക്കാരിയുടെ വീഡിയോ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതിനുശേഷം നിരവധി പേർ ഞങ്ങളെ ബന്ധപ്പെടുന്നുണ്ട്. ഇദ്ദേഹം പലരോടും പറയുന്നത് കുമളിയിൽ എസ്റ്റേറ്റ് ഉണ്ട്, ഭാര്യ അവിടെ കോടീശ്വരിയാണ്, മകൻ SBIയുടെ അസിസ്റ്റന്റ് മാനേജറാണ്, മകൾ IPSന് എൻട്രൻസിന് IPSന്റെ കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്, സിവിൽ സർവീസിന്റെ കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ, അതെന്നോട്.
അവിടെ റിസോർട്ടും മറ്റു കാര്യങ്ങളും ഏലത്തോട്ടവും എല്ലാം ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനിടയിൽ ഇവിടെ ഒരു മൊബൈൽ എടുത്ത വകയിൽ ഒരു ഫിനാൻസ് കമ്പനിക്കാരെ കബളിപ്പിച്ചു എന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അവരോടൊക്കെ പറയുന്നത് അമ്മയ്ക്ക് ശസ്ത്രക്രിയയാണ്, പിന്നെ ഒരിക്കൽ അമ്മ മനോരോഗിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെയും കബളിപ്പിച്ചതായിട്ടുള്ള വാർത്തകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഞങ്ങൾ ഈ വിഷയം എന്താണ് പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഈ മേഖലയെ, അതായത് ഞങ്ങളെ ഒക്കെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗ്യമാണ് ഇന്ന് ഈ ഒരു സോഷ്യൽ മീഡിയ, അതായത് ഈ ഓൺലൈൻ മേഖല ഒരു വളരെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങളൊക്കെ കാണുന്നത്. പലപ്പോഴും ഞങ്ങളൊക്കെ ഈ പ്രസ് ക്ലബിലൊക്കെ വാർത്ത എടുക്കാൻ പോകാത്തതിന് കാരണവും ഈ ഇന്ദു ശ്രീകുമാറിനെ പോലെയുള്ള ആൾക്കാർ കാരണം തന്നെയാണ്. കാരണം ഒരു മൊബൈലും അല്ലെങ്കിൽ ഒരു ക്യാമറയും കയ്യിൽ വെച്ച് ഒരു ഐഡന്റിറ്റി കാർഡും കഴുത്തിൽ തൂക്കി വന്ന് നിൽക്കുമ്പോൾ ഒരുപാട് പേരെ കബളിപ്പിക്കും. പലരും ഈ 15,000 30,000 ആയതുകൊണ്ട് പലരും മിണ്ടാറില്ല. അപ്പൊ അവരെല്ലാവരും ഓൺലൈൻകാരെ കാണുന്നത് ഇതേ കണ്ണിലൂടെയാണ്. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇത്തരക്കാർ കാരണമാണ് ഞങ്ങൾ ഈ പ്രസ് ക്ലബിൽ പോലും ഓരോ എന്തെങ്കിലും വാർത്തകളോ മറ്റോ ഉണ്ടെങ്കിൽ എടുക്കാൻ പോകാത്തത്. ഇപ്പോൾ അയാൾ ഞങ്ങൾക്കെതിരെയും ഇതുപോലെ ഫേസ്ബുക്കിലെ കൂടെയൊക്കെ ആക്രമണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളും നിയമപരമായിട്ട് നീങ്ങിയിട്ടുണ്ട്. DGPക്ക് പരാതി കൊടുത്തു. അപവാദ പ്രചരണങ്ങളാണ് ഇയാളുടെ ഏറ്റവും വലിയ ഒരു ആയുധം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. DGPയുടെ പരാതി വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറിയിട്ടുണ്ട്. അതിനുശേഷം വട്ടിയൂർക്കാവ് പോലീസ് പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഇയാൾ ഫോൺ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ പരാതി കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അവരതിൻ്റെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പണം കബളിപ്പിക്കുന്നത് ഈ ഓൺലൈൻ, അദ്ദേഹം എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, മോഷ്ടിക്കാൻ പൊയ്ക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം പറഞ്ഞ് പണം ഇവിടെ പിടിക്കോട്ടെ, അതൊക്കെ അദ്ദേഹത്തിന്റെ കാര്യം. പക്ഷേ ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ എന്ന് പറഞ്ഞ് ഇത്തരത്തിൽ കബളിപ്പിക്കൽ നടത്തുന്ന ആരുടെയും പണം വാങ്ങി വാർത്ത ചെയ്യാൻ ഞങ്ങൾ ആരെയും, ഞങ്ങൾ അറിയുന്ന ആൾക്കാരെ എന്തായാലും അനുവദിക്കില്ല. അവരെ ഞങ്ങൾ പുറം ലോകത്ത്, ഈ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് മാത്രമാണ് ഇദ്ദേഹത്തിനെതിരെ ഈ ഒരു വീഡിയോ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. നന്ദി, നമസ്കാരം.